നമ്മൾ മധുരക്കിഴങ്ങ് ഫ്രൈ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് ആവശ്യമായിട്ട് മൈദപ്പൊടിയും കടലമാവും ആവശ്യത്തിന് ഉപ്പും ഇട്ട് ഒരു സ്പൂണ് അരിപ്പൊടിയും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് എടുക്കണം. മധുരക്കിഴങ്ങ് ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ച് വെച്ചു. അതിനാവശ്യമായ മാവ് റെഡിയാക്കി. ഇനി നമുക്ക് പാത്രം ചൂടാകുമ്പോൾ നമ്മൾ അതിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുത്തു. എണ്ണ ചൂടാകുമ്പോൾ നമുക്കതിലേക്ക് മധുരക്കിഴങ്ങ് ഓരോന്ന് മുക്കി പൊരിച്ചെടുക്കാം. നമ്മൾ മധുരക്കിഴങ്ങ് ഇങ്ങനെ ചെറിയ കട്ടി കുറഞ്ഞ രീതിയിലാണ് മുറിച്ച് വെച്ചിട്ടുള്ളത്. എണ്ണ ചൂടായി. നമുക്കിതിനെ ഒന്ന് നന്നായിട്ട് മുക്കിയിട്ട് പിന്നെ എണ്ണയിലേക്ക് കൊടുക്കാം. ചെറിയ തീയിലിട്ടിട്ടാണ് പൊരിച്ചെടുക്കുന്നത്. നമുക്കിതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. ഇതൊന്ന് നന്നായിട്ട് പൊരിഞ്ഞതിന് ശേഷം കോരിയെടുക്കാം. ഇത് മധുരക്കിഴങ്ങ് വെച്ചത്, പഴംപൊരി, ചായ.